യുവത്വം നിലനിർത്തുന്ന മത്സ്യമേത്? മത്തി, അയില, സാൽമൺ, ചെമ്മീൻ. ഉത്തരം സാൽമൺ. സാൽമണിന് പിങ്ക് നിറം നൽകുന്ന കീറ്റോ കരോട്ടിനോയിഡാണ് അസ്റ്റാക്സാന്തിൻ. ഇത് ചർമ്മത്തിന്റെ ഇലാസ്തികതയും ജലാംശവും മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇടിമിന്നൽ ഏൽക്കുന്ന മരം ഏത്? പന, ഓക്ക്, തെങ്ങ്, യക്ഷിപ്പാല. ഉത്തരം ഓക്ക്. പൈൻ, ഓക്ക് തുടങ്ങിയ ഉയരമുള്ള മരങ്ങൾ അവയുടെ ആകർഷണീയമായ ഉയരം കാരണം ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആഷ് മരങ്ങൾ, വില്ലോ മരങ്ങൾ തുടങ്ങിയ ഉയർന്ന ജലാംശമുള്ള മരങ്ങളാണ്. അതിനാൽ മിന്നലാക്രമണം നടത്താനും ആകർഷിക്കാനും കൂടുതൽ അനുയോജ്യമാണ്. കാലുകൊണ്ട് രുചിയറിയുന്ന ജീവി ഏത്? ഞണ്ട്, നീരാളി, ചിത്രശലഭം, പുൽച്ചാടി. ഉത്തരം ചിത്രശലഭം. ചിത്രശലഭങ്ങൾ കാലുകൊണ്ട് ഭക്ഷണം ആസ്വദിക്കുന്നു. ചിത്രശലഭങ്ങൾക്ക് കാലിൽ രുചി സെൻസറുകൾ ഉണ്ട്. ഇലയിൽ നിൽക്കുമ്പോൾ അവയുടെ കാറ്റർപില്ലറുകൾക്ക് ഇത് കഴിക്കാൻ കഴിയുമോ എന്ന് നോക്കാൻ കഴിയും. മൂക്കിന്റെ അറ്റത്ത് കൊമ്പുള്ള ജീവി ഏതാണ്? കുതിര, കാണ്ടാമൃഗം, ഒട്ടകം, നീർക്കുതിര. ഉത്തരം കാണ്ടാമൃഗം. കട്ടിയുള്ള ചാരനിറത്തിലുള്ള ചർമ്മവും മൂക്കിൽ ഒരു കൊമ്പും അല്ലെങ്കിൽ രണ്ട് കൊമ്പുകളുമുള്ള ഒരു വലിയ ഏഷ്യൻ അല്ലെങ്കിൽ ആഫ്രിക്കൻ മൃഗമാണ് കാണ്ടാമൃഗം. കൈകളുടെ അറ്റത്ത് കണ്ണുള്ള ജീവി ഏത്? സ്റ്റാർഫിഷ്, നീരാളി, കണവ, ചെമ്മീൻ. ഉത്തരം സ്റ്റാർഫിഷ്. നക്ഷത്ര മത്സ്യങ്ങൾക്ക് ഓരോ കൈയുടെയും അറ്റത്ത് അസംസ്കൃത കണ്ണുകളുണ്ട്. ഈ സംയുക്ത കണ്ണുകളിൽ ഒമാറ്റിഡിയ എന്ന് വിളിക്കുന്ന ഒന്നിലധികം ലെൻസുകൾ അടങ്ങിയിരിക്കുന്നു. മരുന്നിനൊപ്പം കുടിച്ചാൽ അപകടസാധ്യത ഉണ്ടാക്കുന്ന ജ്യൂസ് ഏത്? പപ്പായ, തണ്ണിമത്തൻ, മുന്തിരി, കൈതച്ചക്ക. ഉത്തരം മുന്തിരി. മുന്തിരി ജ്യൂസ് രക്തത്തിലെ മരുന്നിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് പാർശ്വഫലങ്ങളുടെ അപകടസാധ്യത വർദ്ധിപ്പിക്കുകയോ മരുന്നിന്റെ ഫലത്തെ മാറ്റുകയോ ചെയ്യും. ഒടിഞ്ഞ കാൽ വീണ്ടും വളരുന്ന ജീവി ഏത്? പല്ലി, പാറ്റ, ഞണ്ട്, ഓന്ത്.
ഉത്തരം ഞണ്ട്. ഞണ്ടുകളുടെ കാലുകൾക്ക് അവ നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ പുനരുജ്ജീവിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഏതു മൃഗത്തിന്റെ പാലാണ് വിപണിയിൽ വില കൂടിയത്? ഒട്ടകം, ചെമ്മരിയാട്, കഴുത, ആട്. ഉത്തരം കഴുത. നിലവിൽ കഴുതയുടെ പാൽ ലിറ്ററിന് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ വരെയുണ്ട്. വിപണിയിലെ ഏറ്റവും വില കൂടിയ പാലാണിത്. സൂര്യാസ്തമയത്തിനു ശേഷം ഒരിക്കലും ദാനം ചെയ്യാൻ പാടില്ലാത്തതെന്ത്? മഞ്ഞൾ, വെളിച്ചെണ്ണ, അരി, കടുക്. ഉത്തരം മഞ്ഞൾ. സൂര്യാസ്തമയത്തിന് ശേഷം ഉപ്പും മഞ്ഞളും ആർക്കും ദാനം കൊടുക്കരുത്. ജീവിതത്തിൽ ഇത് ദാരിദ്ര്യം ഉണ്ടാക്കും. ഉള്ളി അമിതമായി കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം എന്ത്? മൈഗ്രെയിൻ, രക്തസ്രാവം, ഹൃദ്രോഗം, സ്ട്രോക്ക്. ഉത്തരം രക്തസ്രാവം. ഉള്ളി രക്തം കട്ടപിടിക്കുന്നത് മന്ദീഭവിപ്പിക്കുകയും രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് രക്തസ്രാവത്തിനുള്ള അപകട സാധ്യത വർദ്ധിപ്പിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.